Audio Jungle.
Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഷോർട്സ് ഒക്കെ കാണാറുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് എടുക്കാൻ പോകുന്നത് നവംബർ മാസ റീഡിംഗ് ആണ്. നവംബർ മാസത്തിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന സന്തോഷ വാർത്തകൾ എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കാം, അല്ലാത്തവർ വിട്ടേക്കുക. Timeless ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോൾ വേണമെങ്കിലും കാണാം. നിങ്ങളുടെ ടൈമിലേക്ക് ഏതൊരു സമയത്താണോ വീഡിയോ വരുന്ന ആ സമയം നിങ്ങൾക്ക് കാണാം കേട്ടോ. ഒരു വട്ടം കണ്ടിട്ട് പിന്നെ എപ്പോഴെങ്കിലും നിങ്ങളുടെ മുന്നിൽ അത് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണണമെന്ന് തോന്നുവാണെങ്കിൽ കാണുക. കാരണം അതിലൂടെ എന്തെങ്കിലും ഒരു മെസ്സേജ് നിങ്ങൾക്കായിട്ട് യൂണിവേഴ്സ് തരുന്നുണ്ടായിരിക്കും. അതുപോലെ ജെൻഡർലെസ് ആണ്, ആർക്ക് വേണമെങ്കിലും കാണാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്യൂച്ചർ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ പേഴ്സണൽ റീഡിങ്ങിൽ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന് ഫീസ് ഉണ്ടായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് വേണ്ടുന്ന സൊല്യൂഷൻസും റീഡിങ് കഴിയുമ്പോൾ തരുന്നതായിരിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഷഫിൾ ചെയ്യവേ. എന്തൊക്കെ സന്തോഷ വാർത്തകളാണ് നവംബർ മാസത്തിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതെന്ന് നോക്കാം. King of Wand, Judgement, Page of Wand, Hanged Man, Queen of Wand. എല്ലാം വാണ്ടാണല്ലോ വരുന്നത്. Six of Pentacles, King of Cups, Fool. നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ സന്തോഷങ്ങൾ വരുന്നുണ്ട് നവംബർ മാസത്തിൽ. ടു ഓഫ് വാണ്ട്, വാണ്ടാണ് കൂടുതൽ വരുന്നത് കേട്ടോ. ഏരീസ്, ലിയോ, സജിറ്റേറിയസിൻ്റെ എനർജിയാണ്. വീൽ ഓഫ് ഫോർച്യൂൺ വരുന്നുണ്ട്. Wheel of Fortune, King of Pentacles, Pentacles energy ഉണ്ട്. Cups, five of cup, seven of cups, Justice, four of cup, four of wand, Page of Cups, bottom of the deck Nine of Pentacles കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെയാണ് കാർഡ്സ് ഉള്ളത്. ഇവിടെ ഉള്ളത് കൂടുതലും വാൺസ്, കപ്സ്, വാൺസിൻ്റെയും കപ്സിൻ്റെയും എനർജിയാണ്. പെൻഡക്കിൾസും ഉണ്ട്. അപ്പോൾ Aries, Leo, Sagittarius, Taurus, Virgo, Capricorn, water sign, Cancer, Scorpio, Pisces, water sign. ഇവിടെ വന്നിരിക്കുന്ന വാട്ടർ സൈനും ഫയർ സൈനും എർത്ത് സൈനുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഈ പറഞ്ഞവരുടെയൊക്കെ എനർജിയാണ് കൂടുതലുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾക്ക് കാർഡുകളെന്ന്, കാർഡുകളിലൂടെ ഈ നവംബർ മാസത്തിൽ വരുന്ന കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. നവംബർ മാസത്തിൽ ഒരുപാട് പുതിയ തുടക്കങ്ങൾ പലർക്കും ലൈഫിലേക്ക് വരുന്നുണ്ട്. ന്യൂ ബിഗിനിങ് വരുന്നുണ്ട്. പല കാര്യങ്ങളിലും പുതിയ തുടക്കം. അതായത് വീൽ ഓഫ് ഫോർച്യൂൺ കിട്ടിയിട്ടുണ്ട്, അതും ഒരു പുതിയ തുടക്കമാണ്. അതായത് നിങ്ങൾക്ക് ന്യൂ ബിഗിനിങ്, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയിരുന്ന ഒരു ലൈഫാണെങ്കിൽ അതിലൊക്കെ മാറ്റങ്ങൾ വരുന്നു. അതായത് ചില പ്രതിസന്ധി ഘട്ടങ്ങൾ അവസാനിക്കുന്നു. പ്രശ്നങ്ങൾ നിറഞ്ഞ ലൈഫ്, ആരുടെയൊക്കെ ലൈഫ് ആരുടെയൊക്കെയോ ലൈഫിൽ പ്രശ്നങ്ങൾ നിറഞ്ഞിരുന്ന അവരുടെ ആ ലൈഫിലെ പ്രോബ്ലംസ് അവസാനിക്കുന്നു. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ ഭാഗ്യത്തിന്റെ കാർഡാണ്, ഗുഡ് ലക്ക്. എന്തൊക്കെയോ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ സൗഭാഗ്യങ്ങളുടെ കാലഘട്ടം ആരംഭിക്കുന്നു. അതായത് നിങ്ങളുടെ ലൈഫിലെ കഷ്ടകാല സമയം അവസാനിക്കുന്നു. ആരുടെയൊക്കെ, എല്ലാവരുടെയും അല്ല, ആരുടെയൊക്കെ ലൈഫിലെ കഷ്ടകാല സമയങ്ങൾ അവസാനിക്കുന്നു, പുതിയ തുടക്കങ്ങൾ വരുന്നു. വീൽ ഓഫ് ഫോർച്യൂൺ നല്ലൊരു സമയം സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ വീല് കറങ്ങി നിങ്ങളുടെ അടുത്തൊരു ലെവലിലേക്ക് പോയിരിക്കുന്നു ആരുടെയൊക്കെ. എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കഷ്ടകാല സമയങ്ങൾ അവസാനിച്ച് പുതിയ തുടക്കം എന്നല്ല, നല്ല സൗഭാഗ്യത്തിൽ ഇരുന്ന് ഇരുന്ന വ്യക്തികളുടെയൊക്കെ ആ ഒരു ചിലപ്പോൾ ഇതുവരെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാകാതെയൊക്കെ ഇരുന്ന വ്യക്തികൾക്കാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ പ്രോബ്ലത്തിലേക്ക് അവരുടെ ലൈഫ് വരുന്നുണ്ട്. അതായത് പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ആരുടെയൊക്കെ ലൈഫിൽ. നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവാം ഓരോ ജഡ്ജ്മെന്റ് കാലഘട്ടം. അതായത് ഇതുവരെ ഒരു പ്രോബ്ലം ലൈഫിൽ ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പം ഒരു മാസമായിട്ടല്ലെ രണ്ട് മാസമായിട്ടല്ലെ ഒരു വർഷമായിട്ടൊക്കെ പ്രോബ്ലംസ് തന്നെയാണ്, പ്രശ്നങ്ങളാണ്. ജോലിയിൽ പ്രോബ്ലം, ബിസിനസ്സിൽ പ്രോബ്ലം, കുടുംബത്തിൽ പ്രോബ്ലം, മൊത്തം കടം വരുന്നു, കടം കയറിക്കൊണ്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ പ്രോബ്ലം ചിലരുടെയൊക്കെ ലൈഫിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജഡ്ജ്മെന്റ്, അതായത് നിങ്ങൾക്കൊരു ജഡ്ജ്മെന്റ് കാലഘട്ടമാണ്. അതായത് ലൈഫിലൊരു ലെസൺ തരുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ലൈഫ് ശ്രദ്ധിക്കാതെ പൊയ്ക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. ഇവിടെ ഫുൾ എനർജി കാണുന്നുണ്ട്. അതായത് ലൈഫിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു ബിസിനസ് ആണെങ്കിൽ ആ ബിസിനസ് നിങ്ങൾ നിങ്ങൾ അതിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നില്ല. പൈസ എങ്ങനെ ചെലവാക്കുന്നു, ഏതൊക്കെ വഴിയിലൂടെ വരുന്നു, ഒരു കണക്ക് നോക്കുന്നില്ല, കണക്ക് ശ്രദ്ധിക്കുന്നില്ല. അതായത് നിങ്ങളുടെ പാർട്ട്നേഴ്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ ബിസിനസ്സിലുള്ള അല്ലെങ്കിൽ ഓഫീസിലൊക്കെയുള്ള നിങ്ങളുടെ സ്റ്റാഫിനെയൊക്കെ വിശ്വസിച്ച് നിങ്ങൾ ഓരോ കാര്യങ്ങൾ അവരെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ഒരു ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ ആ പൂർണ്ണമായി അവരെയൊക്കെ ഏൽപ്പിച്ച് നിങ്ങൾ ഇങ്ങനെ നടക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷം, നിങ്ങൾ ആ ഒരു നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ നിങ്ങളുടേതായിട്ടുള്ള കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്ത് ഒരു ഫുൾ എനർജിയിൽ നടന്ന് പോയിക്കൊണ്ടിരുന്ന വ്യക്തികൾക്ക് ലൈഫ് ഒരു ലെസൺ തരും, ജഡ്ജ്മെന്റ്. അതായത് നിങ്ങൾ ചില വ്യക്തികളെ മനസ്സിലാക്കാനൊരു അവസരം, നിങ്ങളുടെ നിങ്ങൾക്ക് പണത്തിന്റെ മൂല്യം മനസ്സിലാക്കാൻ. അതായത് ഇഷ്ടംപോലെ പണമുണ്ടെങ്കിൽ ശ്രദ്ധിക്കില്ലാതെ വാരിക്കോരി ചെലവഴിച്ച് നിങ്ങളതിലൊരു കണക്ക് പോലും നോക്കാതെ കണക്ക് ശ്രദ്ധിക്കാൻ നടക്കും. പക്ഷെ അതൊക്കെ അങ്ങനെ പോകുമ്പോൾ കുറെ കാലം കഴിയുമ്പോൾ ദൈവമായിട്ട് നിങ്ങൾക്കൊരു നിങ്ങൾക്ക് എന്താ പറയാ, ആ പണത്തിന്റെ മൂല്യം എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരു അവസരം തരും. അതാണ് സാമ്പത്തിക പ്രതിസന്ധികൾ. സാമ്പത്തിക, അതായത് ഓരോ രൂപയ്ക്കും വിലയുണ്ട്. അപ്പൊ ആ ഏത് ഒരു രൂപയാണല്ലോ നിങ്ങൾ ചിലവഴിക്കുന്നല്ല, നിങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന പണത്തിന് നിങ്ങൾക്ക് കണക്കുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ആർക്കെങ്കിലും നിങ്ങൾ കൊടുക്കുന്നതിന് പോലും, നിങ്ങളിപ്പോൾ ആർക്കെങ്കിലും കൊടുക്കുവാണെങ്കിൽ പോലും അതിനൊരു കണക്കുണ്ടായിരിക്കണം. അതായത് അങ്ങനെയൊക്കെയുള്ള ആ ഒരു, അല്ലെങ്കിൽ നിങ്ങൾ വാരിക്കോരി ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ട്, വാരിക്കോരി സഹായിക്കുന്നു ആർക്കും നിങ്ങൾക്ക്, പക്ഷെ അങ്ങനെയും ചെയ്യാൻ പാടില്ല. നമ്മളുടെ നിലനിൽപ്പിനെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ബാധിക്കുന്ന തരത്തിലൊന്നും ചെയ്യാൻ പാടില്ല. കാരണം നമ്മളുടെ നിലനിൽപ്പാണ് ഏറ്റവും പ്രധാനം. നമ്മൾ ഇഷ്ടം പോലെ ഉള്ളപ്പോൾ വാരിക്കോരി എല്ലാവർക്കും കൊടുത്തിങ്ങനെ സഹായിക്കും. പക്ഷെ നിങ്ങൾക്ക് ഇല്ലായ്മ വരുമ്പോൾ, നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഈ കൊടുത്തവരല്ലേ, ഈ സഹായിച്ചവർ നിങ്ങളുടെ കൂടെ ഉണ്ടോ എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരങ്ങൾ. അതുകൊണ്ട് ഒന്നും നമ്മൾ ഒരു ലിമിറ്റ് വിട്ടൊന്നും ചെയ്യാൻ പാടില്ല, എല്ലാം ശ്രദ്ധയോടെ ചെയ്യണം. അങ്ങനെ പണത്തിന്റെ മൂല്യം മനസ്സിലാക്കാനും വ്യക്തികളുടെ മൂല്യം മനസ്സിലാക്കാനും, അല്ലെങ്കിൽ വ്യക്തികളെ നിങ്ങളുടെ കൂടെയുള്ള എല്ലാവരും നല്ലവരാണോ, നല്ലവരാരാണ്, ചീത്തയാരാണ്, അല്ലെങ്കിൽ ആരെ ആരെയൊക്കെ കൂടെ നിർത്തണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊരു ലെസൺ ലൈഫിൽ തരുന്ന സിറ്റുവേഷൻസ് ആരുടെയൊക്കെ ലൈഫിൽ വരാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആരുടെയൊക്കെ ലൈഫിൽ കേട്ടോ. അപ്പൊ അങ്ങനെ എല്ലാവർക്കും നല്ലതല്ല വരുന്നത്. നമ്മുടെ ഓരോരുത്തരുടെ ലൈഫിലും ഓരോരോ അവരുടെ എന്താ പറയുക പ്രവൃത്തികൾക്കനുസരിച്ചിട്ട് അവരുടെ ലൈഫിൽ ഓരോരോ സിറ്റുവേഷൻസ് മാറി മാറി വരും. പല കാര്യങ്ങളിലും പലരുടെ ലൈഫിൽ ഇപ്പോൾ ഒരു സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പൊ ജോലിയുടെ കാര്യത്തിൽ ഒരുപക്ഷെ സ്റ്റക്കായിട്ട് നിൽക്കുമായിരിക്കും, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ജോലി പോകുമോ അല്ലെങ്കിൽ ഈ ജോലി തുടരുമോ എന്നോർത്ത് വിഷമിച്ചിരിക്കുന്നവരുണ്ട്. അല്ലെ ജോലി ഇല്ലാതായിട്ട് പുതിയ ജോലി കിട്ടാതെ വിഷമിച്ചിരിക്കുന്നവരുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിലുണ്ട്. അങ്ങനെ ഒരു സ്റ്റക്കായിരിക്കുന്ന സിറ്റുവേഷനിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം ആയിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ ആരൊക്കെ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട് ഈ സിറ്റുവേഷൻസ് ഒക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട് കേട്ടോ. അപ്പം പല കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാവും നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത് ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്കൊരു ജസ്റ്റിസ് വരും. അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ്, നീതി കിട്ടും. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് നീതി കിട്ടുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കോടതിപരമായിട്ടുള്ള കാര്യങ്ങളിൽ നീതി കിട്ടാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടും. ആർക്കൊക്കെയോ നിങ്ങളുടെ ഭാഗത്താണ് ശരിയെങ്കിൽ നിങ്ങൾക്കത് നിങ്ങൾ വിജയിക്കും, ആ ഒരു കാര്യത്തിൽ വിജയിക്കുമെന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് തീർച്ചയായിട്ടും ഉത്തരം ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പം വളരെ സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. പല നിങ്ങളെല്ലാവരോടും അല്ല, പല ചിലരിൽ വളരെ സ്ട്രോങ് ആണ്. അതായത് നിങ്ങൾക്ക് ഒരുപാട് പ്രോബ്ലംസ് ലൈഫിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒരുപാട് പ്രോബ്ലംസിലൂടെ ഒരുപക്ഷെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. പ്രോബ്ലംസ് നിങ്ങളെ സ്ട്രോങ് ആക്കി മാറ്റും. ഏതൊരു പ്രോബ്ലത്തിനെയും തരണം ചെയ്ത് നിങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ പ്രോബ്ലംസ് വരുന്നതനുസരിച്ചിട്ട് അതിനെ തരണം ചെയ്ത് ചെയ്ത് നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് മാറും. വളരെ സ്ട്രോങ് ആൻഡ് പവർഫുൾ ആയിട്ടുള്ള വ്യക്തികളെ വ്യക്തികളുടെ എനർജി ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഒന്നിനെയും പേടിക്കാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങൾ വരും. അതായത് ഭയം നിങ്ങൾക്കുണ്ടാവില്ല. ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഭയം നിങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറും. പ്രോബ്ലംസ് നിങ്ങളെ പൂർണ്ണമായും ഭയത്തിൽ നിന്ന് മുക്തമാക്കി മുക്തമാക്കും, നിങ്ങളെ സ്ട്രോങ് ആക്കും കേട്ടോ. അങ്ങനെ സ്ട്രോങ് ആയിരിക്കുന്ന വ്യക്തികളുടെ എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ചോയ്സസ് കാണുന്നുണ്ട്. ഇനി ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങൾക്ക് വരും. ജോലി നഷ്ടപ്പെട്ടവരാണെങ്കിൽ, പ്രോബ്ലത്തിലൂടെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ഒരുപാട് നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് വരും എന്ന് കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വരുമെന്നാണ് കാണിക്കുന്നത്. ജോലി ഇല്ലാതിരിക്കുക എന്ന് വെച്ച് വിഷമിക്കേണ്ട. ഇനി വിദേശത്തൊക്കെ ജോലി ഇല്ലാതെ വിഷമിക്കുന്നവരാണ് നിങ്ങൾ, നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരും. നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഏൺ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വരുമെന്നാണ് കാണിക്കുന്നത്. നയൻ ഓഫ് പെന്റക്കിൾസ് ആരോടൊക്കെ പറയാണ് കേട്ടോ. പ്രത്യേകിച്ച് നല്ല രീതിയിൽ ഏൺ ചെയ്യുന്ന, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഏൺ ചെയ്യുന്ന ലേഡീസിന്റെ എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ജോലിയൊന്നും ഇല്ലാതെ ഇപ്പൊ വിഷമിച്ചിരിക്കാന്ന് വെച്ച് വിഷമിക്കേണ്ട. നിങ്ങളെ കാത്ത് നല്ലൊരു കരിയർ ലൈഫുണ്ട്. നല്ല രീതിയിൽ ഏൺ ചെയ്യുന്ന ഒരു ഫ്യൂച്ചർ നിങ്ങൾക്കുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ കിങ് ഓഫ് പെന്റക്കിൾസ് എനർജി കാണുന്നുണ്ട്. കിങ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചില ബിസിനസ് ഒക്കെ നിങ്ങൾ ഫ്യൂച്ചറിൽ ചെയ്യും, അല്ലെങ്കിൽ ഇപ്പം ബിസിനസ് ചെയ്യുന്നവരുടെ ഒരു എനർജി കാണുന്നുണ്ട്. ബിസിനസ്സിലൂടെ നിങ്ങൾക്ക് ഒരുപക്ഷെ ബിസിനസ്സിൽ നേട്ടങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും. ബിസിനസ് നഷ്ടമായിട്ട് പോകുന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട്. ഒരു കിങ് ഓഫ് പെന്റക്കിൾസ്, അതായത് നല്ലൊരു സാമ്പത്തിക സ്റ്റെബിലിറ്റി ഉണ്ട്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ട്. നല്ല രീതിയിൽ നിങ്ങൾ ഏൺ ചെയ്യും, നിങ്ങളുടെ ബിസിനസ്സിൽ നല്ല ലാഭം ഉണ്ടാകും എന്നാണ് പറയുന്നത്. ചില ബിസിനസ്സുകാരുടെ എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ബിസിനസ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ആ ഒരു എന്താ പറയുക, നല്ല രീതിയിൽ നിങ്ങൾക്ക് ആ ബിസിനസ് ചെയ്ത് ലാഭം ഉണ്ടാക്കാൻ പറ്റും എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
നവംബർ മാസം നിങ്ങളിലേക്ക് വരുന്ന സന്തോഷ വാർത്തകളാണ്. ബിസിനസ്സുകാരോടും ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പണം നിങ്ങൾക്ക് അല്ലെങ്കിൽ ബിസിനസ്സിൽ ഒരുപാട് നേട്ടങ്ങൾ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നയൻ എന്ന് പറയുമ്പോൾ സാമ്പത്തികത്തിന്റെ ആ ഒരു പൂർത്തീകരണമാണ്. അതായത് അത്രയധികം സാമ്പത്തികം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. കിങ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഒരു റിച്ച് എനർജിയാണ്. നല്ല രീതിയിൽ സാമ്പത്തികം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ചില നിങ്ങൾ ഒരു ബിസിനസ്സുകാരുടെ എനർജി കാണിക്കുന്ന, അല്ലെ ബിസിനസ്സുകാരുടെ എനർജി, അല്ലെങ്കിൽ നിങ്ങളിൽ ഒരു ബിസിനസ് ബിസിനസ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്, അതിനെ നിങ്ങൾ പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾ ആരോടൊക്കെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തകളുണ്ട്, ബിസിനസ് ചെയ്താൽ വിജയിക്കുമോ എന്ന് ആർക്കൊക്കെയോ ഒരു തോന്നലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബിസിനസ് ചെയ്ത് വിജയിക്കും. അതാണ് ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് ഒരു ലേഡിയുടെ എനർജിയാണ്. ഏതെങ്കിലും ലേഡീസ് എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, വിജയിക്കുമോ എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ വിജയിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ ജെൻസിനോടുമാണ് പറയുന്നത് കിങ് ഓഫ് പെന്റക്കിൾസ്. എന്തെങ്കിലും ബിസിനസ് ചെയ്താൽ വിജയിക്കുമോ എന്ന് പ്രതീക്ഷയോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ, വിജയിക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ആർക്കായാലും ബിസിനസ്സിലൊക്കെ വിജയിക്കാൻ പറ്റും. നിങ്ങൾ ഏതൊരു കാര്യത്തിനും ഇറങ്ങുമ്പോൾ പോസിറ്റീവായിട്ട് പോവുക. ബിസിനസ്സിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സക്സസ് ആവില്ല, പതുക്കെ പതുക്കെയാണ് സക്സസ്സിലേക്ക് വരിക. അപ്പോൾ പോസിറ്റീവ് മൈൻഡിൽ നമ്മൾ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. അല്ലാതെ ഞാൻ ഞാൻ ചെയ്താൽ അത് സക്സസ് ആവില്ല എന്ന് ചിന്തിക്കാതെ ഞാൻ ചെയ്താൽ അത് സക്സസ് ആവും, എനിക്ക് ബിസിനസ്സിൽ നല്ല ഉയർച്ചയിലെത്താൻ കഴിയുമെന്നൊക്കെയുള്ള വിശ്വാസത്തോടെ തന്നെ മുന്നോട്ടേക്ക് പോവുക. ഇനി ആദ്യ കാലങ്ങളിലൊക്കെ ബിസിനസ് നഷ്ടങ്ങളോ അല്ലെങ്കിൽ വലിയ ലാഭം ഇല്ലെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് അത് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. അത് വിജയിക്കുമെന്ന് നമ്മൾ വിജയി നൂറ് ശതമാനം വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും വിജയിപ്പിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ആരോടൊക്കെയോ പറയുന്നുണ്ട്. ഇവിടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എന്തൊക്കെയോ നഷ്ടങ്ങൾ ഉണ്ടായിട്ട് ആ നഷ്ടപ്പെട്ടതോർത്ത് വിഷമിച്ചിരിക്കുന്ന അവസ്ഥകൾ കാണുന്നുണ്ട് ആർക്കൊക്കെ. നഷ്ടപ്പെട്ടതോർത്ത് വിഷമിക്കേണ്ടതില്ല, ഇനിയും നിനക്ക് നല്ലൊരു ലൈഫുണ്ട്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾക്ക് ഇനിയും തിരികെ ലഭിക്കുമെന്ന് ഇവിടെ ആരോടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കേണ്ടതായിരുന്നു, സംഭവിക്കേണ്ടത് സംഭവിച്ചു എന്ന് കരുതുക. എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ഇനിയും ലൈഫുണ്ട്, ഇനിയും നഷ്ടപ്പെട്ടത് എന്തായാലും വ്യക്തി വ്യക്തികളായിരിക്കും, ഒരുപക്ഷെ വ്യക്തികൾ ലൈഫിൽ നിന്ന് പോയതായിരിക്കാം, അല്ലെങ്കിൽ സ്വത്തോ പണമോ സാമ്പത്തികമോ ഒക്കെ ആയിരിക്കാം. എന്തായാലും നഷ്ടപ്പെട്ടതൊക്കെ ഇനിയും നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. അതായത് നിങ്ങളോട് പറയണം, നഷ്ടപ്പെട്ടത് ഓർത്ത് വിഷമിച്ചിരിക്കാതെ ഇനിയും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ട് കഴിയും. അതായത് ഇനിയും നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട്, നഷ്ടപ്പെട്ടതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് ഇനിയും കഴിയും. അല്ലെങ്കിൽ നഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതലായിട്ട് നേടാനായിട്ടുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ഇനിയും ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. ആരോടൊക്കെ പറയുകയാണ്, വിഷമിച്ചിരിക്കുന്ന ആരോടൊക്കെ പറയുകയാണ്. ഇവിടെ ആർക്കൊക്കെ ഒരു പുതിയ റിലേഷൻഷിപ്പ് വരുന്നു, ന്യൂ ലവ്, പുതിയ റിലേഷൻഷിപ്പ് വരുന്നതായിട്ട് കാണുന്നുണ്ട് ആർക്കൊക്കെയോ. ഒരുപക്ഷെ പുതിയ ആരെങ്കിലുമൊക്കെ ഒരു മാരേജ് മാരേജിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ ഒരു പക്ഷെ പ്രപ്പോസൽ ആയിരിക്കാം, അതൊരു റിലേഷൻഷിപ്പിലേക്ക് മാറുന്നതായിരിക്കാം. എന്തായാലും ഒരു പുതിയ റിലേഷൻഷിപ്പിന്റെ സാധ്യത ആർക്കൊക്കെ കാണുന്നുണ്ട് കേട്ടോ, അവരുടെയൊക്കെ ലൈഫിൽ വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ മാരേജ് കാണുന്നുണ്ട് കേട്ടോ. അവിടെ പ്രപ്പോസൽ കാണിച്ചു, അതുപോലെ തന്നെ മാരേജ് വരുന്നുണ്ട്. മാരേജ് ആഗ്രഹിച്ചിരിക്കുന്ന ഈ മാ നവംബർ മാസത്തിൽ നിങ്ങൾക്ക് ആർക്കൊക്കെ മാരേജ് നടക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. മാരേജ് ഒരു പക്ഷെ കുറച്ചുകൂടെ കഴിഞ്ഞായിരിക്കാം, പക്ഷെ മാരേജിന് മുന്നിൽ മുന്നേ ഉറപ്പീരോ അല്ലെങ്കിൽ വിരുന്നോ അങ്ങനെയൊക്കെ മോതിരമിടിയിൽ അങ്ങനെയൊക്കെയുള്ള ചടങ്ങുകൾ ഉണ്ടാവാം. അല്ലെങ്കിൽ ചിലർക്ക് മാരേജ് തന്നെ ഉണ്ടാവാം കേട്ടോ, കാണുന്നുണ്ട്. ചില വ്യക്തികളുടെ നഷ്ടപ്പെട്ട ആ നിങ്ങളുടെ ഒരു വ്യക്തിയെ ഓർത്ത് വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ വ്യക്തികളെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ലവ് നിങ്ങളെ നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ നിങ്ങളുടെ ലവിനെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ലവിനെ ഓർത്ത് വിഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലരോട് പറയുന്നത് നിങ്ങളുടെ ആ ഒരു വ്യക്തി ഇനി ഒരു ഒരു പക്ഷേ തിരികെ വരാൻ സാധ്യതയില്ല, എന്നേക്കുമായിട്ട് പോയതായിട്ടാണ് കാണുന്നത് ചിലവരുടെ വ്യക്തികൾ. അപ്പോൾ നിങ്ങൾ ആ ഒരു വ്യക്തിയെ കാത്തിരിക്കേണ്ടതില്ല, മറ്റൊരു ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാൻ ചിലരോട് പറയുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ പക്ഷേ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ വ്യക്തി ഇനിയും തിരികെ വരും എന്നുള്ള പ്രതീക്ഷയോടെ കാത്തു കാത്തിരിക്കുകയാണ്. അതിൽ നിങ്ങളോട് പറയുന്നത് ആ വ്യക്തിയെ കാത്തിരിക്കേണ്ടതില്ല. ആ ഒരു വ്യക്തി ഒരുപക്ഷെ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിലേക്ക് പോയിരിക്കാം. പക്ഷേ എന്ത് എങ്ങനെയായാലും നിങ്ങൾക്ക് ആ ഒരു വ്യക്തി എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങളെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റൊരു ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാനാണ് പറയുന്നത്. ആ വ്യക്തിയെ മറന്നിട്ട് മറ്റൊരു ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാൻ നിങ്ങൾ ആരോടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ ചില വ്യക്തികളോട് വ്യക്തികൾക്ക്, അതായത് നിങ്ങളുടെ ലവിലായിരിക്കാം, നിങ്ങളുടെ മാരേജ് ലൈഫിലായിരിക്കാം, നിങ്ങളുടെ വ്യക്തിക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് ഉള്ളതായിട്ടും കാണുന്നുണ്ട്. മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളുടെ ആ ഒരു വ്യക്തി പോയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ഓർത്തിരിക്കേണ്ടതില്ല എന്നിവിടെ നിങ്ങൾ ആരോടൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക, നഷ്ടപ്പെട്ടതോർത്ത് വിഷമിക്കേണ്ടതില്ല, ആ ഒരു വ്യക്തിയെ കാത്തിരിക്കേണ്ട എന്നാരോടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. നവംബർ മാസത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ എന്തിനു വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്ന ആ കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ആരിൽ നിന്നൊക്കെയോ സഹായം ലഭിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ സാമ്പത്തികമായിട്ടുള്ള സഹായമായിരിക്കും ആഗ്രഹിക്കുന്നത്. അപ്പൊ ആരിൽ നിന്നെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തിക സഹായം അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും സാമ്പത്തിക സഹായം ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്കത് ലഭിക്കാൻ പോകുന്നു കാണുന്നുണ്ട് കേട്ടോ. ലഭിക്കുന്നു എന്നിവിടെ കാണുന്നുണ്ട്.
നിങ്ങളുടെ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം അത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. അപ്പോൾ ലഭിക്കാൻ പോകുന്നതിൻ്റെ സന്തോഷം, നിങ്ങളെ പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ആ ഒരു കാര്യം ലഭിക്കാൻ പോകുന്നതിൻ്റെ സന്തോഷം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ ഒരു സമയമായിട്ടുണ്ട്. അതാണ് നിങ്ങളുടെ സമയം നല്ലതായതിൻ്റെയാണ് വീൽ ഓഫ് ഫോർച്യൂൺ. നിങ്ങളുടെ സമയം നല്ലതായി, ഗുഡ് ലക്ക് എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ പുതിയൊരു തുടക്കത്തിലേക്ക്, അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ടേണിംഗ് പോയിന്റ് ആണ്. ഇത് വരെയുള്ള ആ ഒരു ലൈഫ് ചേഞ്ച് ആകാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇവിടെ എനിക്ക് ചില വ്യക്തികളോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ വ്യക്തി ഇപ്പം നിങ്ങളുടെ നിങ്ങളുടെ ഇതുവരെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട് അല്ലേ? നിങ്ങളെ ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിരിക്കുക, നിങ്ങൾ പക്ഷെ ആ ഒരു വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതില്ല. വ്യക്തി നിങ്ങളെ എന്നേക്കുമായിട്ട് ഉപേക്ഷിച്ച് പോയി എന്നാണ് ഇവിടെ പറയുന്നത്. ഇതാണ് ഈ കാർഡുകളിലൂടെ ആരോടൊക്കെയുള്ള മെസ്സേജ്. അതായത് ആ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് സാമ്പത്തികമായിട്ട് അല്ലേ? നിങ്ങൾ ഒരു പക്ഷേ ലേഡീസ് ആവാം, ഇത് കാണുന്ന ഏതെങ്കിലും ലേഡീസ് ആവാം. നിങ്ങളുടെ നിങ്ങളുടെ ഹസ്ബൻഡ് ഒരു പക്ഷേ മരിച്ചു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ചു, നിങ്ങളുടെ നിങ്ങളൊരു സിംഗിൾ പേരൻ്റ് ആണ്, പേരൻ്റ് ആയിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ ലേഡി ആയിരിക്കാം, അല്ലെ ജെൻസ് ആയിരിക്കാം. നിങ്ങളൊരു സിംഗിൾ പേരൻ്റ് അല്ലെ സിംഗിൾ, അതായത് നിങ്ങളൊരു സിംഗിൾ മദർ അല്ലെങ്കിൽ സിംഗിൾ ഫാദർ ആയിരിക്കും. നിങ്ങൾക്കൊരു ലവ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളെ നോക്കിക്കോളാം, നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ കൂടെ വന്നിരിക്കുന്ന ഒരു ലവ്, നിങ്ങൾ ഒരുപാട് ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ഒരുപാട് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോയിട്ടുണ്ട്. പക്ഷേ കുറേ നാൾ, അതായത് നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളുടെ നിങ്ങൾക്കൊരു ലൈഫ് തരും എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നിരിക്കും ആ വ്യക്തി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്. ഇവിടെ തിരിച്ച് വാ നിങ്ങൾ അങ്ങോട്ടേക്ക് കൊടുക്കുന്നതേ ഉള്ളൂ, പക്ഷെ നിങ്ങൾക്കൊന്നും തരുന്നില്ല. ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ സഹായം സാമ്പത്തികമായിട്ട് ലോൺ എടുത്ത് കൊടുത്തിട്ടുണ്ടാവാം, നിങ്ങളുടെ സ്വർണം പണയം വെച്ച് കൊടുത്തിട്ടുണ്ടാവാം, അല്ലെ സ്വർണം കൊടുത്തിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ സാമ്പത്തികമായിട്ട് ലക്ഷങ്ങൾ കൊടുത്ത് സഹായിച്ച വ്യക്തികളുണ്ട് അല്ലേ? അപ്പം നിങ്ങൾ ആ വ്യക്തിയിൽ പൂർണ്ണമായും വിശ്വസിച്ചിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ സന്തോഷത്തോടെ കുറേ വർഷങ്ങൾ പോയിട്ടുണ്ടാവാം, സ്നേഹത്തോടെ നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവാം. ഈ പറഞ്ഞ രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളും പരസ്പരം ഫിസിക്കൽ റിലേഷൻഷിപ്പും ഒക്കെ ആയിട്ട് നിങ്ങൾ ഒരു ലിവിങ് ടുഗദർ പോലെ ജീവിച്ചിട്ടുണ്ടാവാം. ആ വ്യക്തി എന്ന് നിങ്ങളെ നോക്കിക്കൊള്ളാം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പൊ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ആ ഒരു വ്യക്തി നിങ്ങളെ വിട്ടിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയി, ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് അല്ലേ? പലരെയും ബ്ലോക്ക് ചെയ്തിരിക്കുന്നു, നോ കോണ്ടാക്റ്റ് ആണ്, വിളിച്ചാൽ ഫോൺ എടുക്കില്ല, അങ്ങനെ പോയേക്കുവാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് പണം നിങ്ങളെ ഉപേക്ഷിച്ച് പോയതിൻ്റെ അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കാത്തതിൻ്റെ ഡിപ്രഷൻ, മാനസികമായിട്ടുള്ള അവസ്ഥകളൊക്കെ നിങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ ഒരുപാട് പണം നഷ്ടമായിട്ടുണ്ട്. ആ വ്യക്തി വിശ്വസിച്ച് നിങ്ങളെ എന്നും കൂടെ ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ച് പണം ഒരുപാട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ആ ഒരു രീതിയിൽ ആ വ്യക്തി തിരികെ വരുമോ എന്നോർത്ത് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ആ വ്യക്തി ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരില്ല. ഒരു ഫൂൾ എനർജി ആയിരുന്നു നിങ്ങളുടെ ലൈഫ്. അതായത് നിങ്ങൾ ചിന്തിക്കാതെ, നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുന്ന ആളെ ശരിക്കും മനസ്സിലാക്കാതെ നിങ്ങൾ ആ വ്യക്തിയെ വിശ്വസിച്ച് നിങ്ങൾ ആ വ്യക്തി ചോദിക്കുന്നതൊക്കെ കൊടുത്തു, ഒരുപാട് സാമ്പത്തികം കൊടുത്തു. നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത സാമ്പത്തികം കടം മേടിച്ച് വരെ അല്ലെങ്കിൽ ലോൺ എടുത്ത് വരെ കൊടുത്തവരുണ്ടല്ലേ. പക്ഷെ ഒരു ഫൂൾ എനർജി, നിങ്ങൾ ഫൂളിഷ്, ഒരു ഫൂളായിരുന്നു, ഒരു ഫൂളിഷ്നെസ് ആണ് നിങ്ങൾ ചെയ്ത. ഒരു നിങ്ങളുടെ ലൈഫ് ഒരു ഫൂളിഷ്നെസ് ആയിരുന്നു. അത് നിങ്ങൾ നിങ്ങളുടെ കൂടെ കൂടിയ വ്യക്തിയെ വിശ്വസിച്ചത് ഒരു ഫൂളിഷ്നെസ് ആയിരുന്നു. നിങ്ങൾ വിഡ്ഢിയായതുകൊണ്ട് നിങ്ങളെ വിഡ്ഢിയാക്കുമായിരുന്നു, അതായത് നിങ്ങളെ ചീറ്റ് ചെയ്യുമായിരുന്നു ആ വ്യക്തി എന്നുള്ളതാണ് ആരോടൊക്കെയാണ് പറയുന്നത് അവിടെ. അപ്പോൾ നഷ്ടപ്പെട്ടത് ഓർത്ത് വിഷമിച്ചിരിക്കേണ്ടതില്ല. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു. അപ്പം ഇനിയും ഒരു ലൈഫുണ്ട് അല്ലെ. ഇതുകൊണ്ടെല്ലാം അവസാനിച്ച് എനിക്കിനി ജീവിതമില്ലാന്ന് പറഞ്ഞിരുന്നാൽ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമോശമായ എന്തെങ്കിലും അല്ലെങ്കിൽ മരിക്കണം എന്നൊക്കെ ചിന്തയുണ്ട് കൂടി ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം പോയി ഇനി എനിക്ക് ജീവിക്കേണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അത് നിങ്ങൾക്കാണ് നഷ്ടം. അല്ലെ നിങ്ങളുടെ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ട്, അവർക്കാണ് നഷ്ടം, വേറെ ആർക്കും നഷ്ടമില്ല. പോയ വ്യക്തിക്ക് ഒരു നഷ്ടവും ഇല്ല. അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ച് ഇനിയെങ്കിലും ജീവിക്കുക കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ വളരെ സൂക്ഷിക്കുക. പണം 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 അങ്ങോട്ട് ചോദിച്ചു ചോദിക്കുന്ന രീതിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ സൂക്ഷിക്കുക, ചീറ്റിംഗ് ആണെന്നുള്ളത്. അപ്പൊ അതൊക്കെയാണ് പറയാനുള്ളത്. അതൊരു നിങ്ങൾക്ക് നവംബർ മാസം റീഡിങ്ങിൽ ഞാൻ ചെറിയൊരു വാണിംഗ് കൂടെ ചെറിയൊരു വാണിംഗ് കൂടെ പലർക്കും തന്നതാണ്. കൂടുതലും എടുക്കുന്ന റീഡിങ് ഫുൾ ഈ ഒരു ടൈപ്പ് ആയതുകൊണ്ടാണ്. ചീറ്റിംഗ് ആണ്. വ്യക്തികൾ വന്ന് ചീറ്റ് ചെയ്യുന്ന ലേഡീസാണ് കൂടുതൽ. ജെൻസും ഉണ്ട്, പക്ഷെ ലേഡീസിന്റെ അവസ്ഥയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നവംബർ മാസം നിങ്ങളുടെയൊക്കെ ലൈഫിലേക്ക് ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയും കാർഡ് വെച്ചിട്ടുള്ള റീഡിങ്ങേ ഉള്ളൂ. അപ്പോൾ നവംബർ മാസത്തെ നമുക്ക് എല്ലാവർക്കും സന്തോഷമായിട്ട് സ്വാഗതം ചെയ്യാം അല്ലേ. നവംബർ മാസത്തിൽ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഐശ്വര്യവും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞൊരു നവംബർ മാസം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും ലൈഫിലേക്ക് ഒരുപാട് സന്തോഷങ്ങൾ വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു റീഡിംഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബായ്.
Audio Jungle.